നമസ്കാരം. ഈ വർഷത്തെ ഒമ്പതാം ക്ലാസ്സിന്റെ ഫസ്റ്റ് ടൈം എക്സാമിലേക്കുള്ള ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 18-ന് സ്റ്റാർട്ട് ചെയ്ത് ഓഗസ്റ്റ് 26-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഈ വർഷത്തെ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. പൊതുവെ ഒൻപതിന്റെ എല്ലാ എക്സാമുകളും രാവിലെയാണ് നടക്കുന്നത്. മൂന്ന് എക്സാം മാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നത്. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, രാവിലെ എക്സാം നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ഉച്ചയ്ക്കും എക്സാം വരുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ ടൈം ടേബിളിലേക്ക്. 8, 9, 10. ഇതിൽ ഒൻപതിന്റെ ടൈം ടേബിൾ ഈ സെൻട്രൽ പോർഷനിൽ വരുന്നതാണ്. നമുക്ക് 18-ാം തീയതി തിങ്കളാഴ്ച വരുന്ന എക്സാം സോഷ്യലാണ്, സോഷ്യൽ സയൻസ് ആണ്. സോഷ്യൽ സയൻസ് ആയതുകൊണ്ട് നമുക്കറിയാം 80 മാർക്കിനാണ് എക്സാം. 10 to 12:45 ആണ് അന്നത്തെ എക്സാം സമയം വരുന്നത്. അതോടൊപ്പം ചൊവ്വാഴ്ച വരുന്ന രണ്ട് എക്സാമുകളുണ്ട്. അതിൽ ആദ്യത്തെ എക്സാം വീണ്ടും 80 മാർക്കിന്റെ ഇംഗ്ലീഷ് ആണ്. രണ്ടാമത് വരുന്നത് കലാകായിക പ്രവൃത്തി പരിചയം, അതിന്റെ സമയം 1:30 മുതൽ 3:30 വരെയാണ്. ഓക്കെ, ഇനി ബുധനാഴ്ച 20-ാം തീയതി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. 20-ാം തീയതി വരുന്ന എക്സാം രണ്ടാൾക്കാരാണ്. ഹിന്ദി, ഹമാരാ മാതൃഭാഷ ഹിന്ദി, ബയോളജി, രണ്ട് എക്സാം ആണ് വരുന്നത്. ഓക്കെ, ഹിന്ദി വരുന്നത് രാവിലെയാണ്, 10 മുതൽ 11:45 വരെ 1.5 മണിക്കൂറിന്റെ എക്സാം ആണ്. അതിനകത്ത് കൂൾ ഓഫ് ടൈമും കൂടി വരും. അതോടൊപ്പം ബയോളജി 1:30 മുതൽ 3:15 വരെയാണ് ബയോളജിയുടെ എക്സാം വരുന്നത്. ഓക്കെ, ഇനി വ്യാഴാഴ്ചത്തേക്ക് പോയ അടുത്ത 80 മാർക്കിന്റെ ഭീകരൻ ആരാണത്? മാത്തമാറ്റിക്സ്. ഓക്കെ, ഭൂഗോളത്തിന്റെ സ്പന്ദനം ഇവനിലാണ്. ഇവൻ വ്യാഴാഴ്ചയാണ്, 21-നാണ്, 10 മുതൽ 12:45 വരെയാണ് എക്സാം സമയം വരുന്നത്. അപ്പോ നിങ്ങൾക്ക് ഒരു എക്സാമേ അന്നത്തെ ദിവസം ഉള്ളൂ. തലേ ദിവസം വൈകുന്നേരം വരെ എക്സാം ഉണ്ട് എന്നുള്ളത് നമുക്ക് പഠിക്കാനുള്ള സമയം, തലേ ദിവസം പഠിക്കാനുള്ള സമയം കുറച്ച് കുറവാണ് മാത്സിന്റെ കേസിൽ വരുന്നത്. ഓക്കെ, സാധാരണഗതിയിൽ മാത്സ് എക്സാം വരുന്നത് വെള്ളി ശനി ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഈ ദിവസങ്ങളിൽ രാവിലെയൊക്കെ നമുക്ക് പഠിക്കാൻ സമയം കിട്ടും. ഇത്തവണ മാത്സിന് അങ്ങനത്തെ ഒരു പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഇനി നേരെ നമ്മൾ വെള്ളിയാഴ്ചത്തേക്ക് വന്നാൽ, വെള്ളിയാഴ്ച നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വെള്ളിയാഴ്ച ഒൻപതാം ക്ലാസ്സിന് രാവിലെ എക്സാം ഒന്നും തന്നെ ഇല്ല. ഓക്കെ, ഉച്ചയ്ക്കാണ് എക്സാം വരുന്നത്. ഉച്ചയ്ക്ക് വരുന്നത് ഫസ്റ്റ് ലാംഗ്വേജ്. ഓക്കെ, ഒന്നാം ഭാഷ പേപ്പർ 2 ആണ് എക്സാം വരുന്നത്. 1:30 മുതൽ 3:15 വരെയാണ്. 1:30 മുതൽ 3:15 വരെയാണ് എക്സാം സമയം വരുന്നത്. അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ ശനി, ഞായർ, തിങ്കളാഴ്ച രാവിലെയാണ്. അപ്പോൾ ഈ ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഏതൊക്കെ സബ്ജക്റ്റാണ്? കെമിസ്ട്രി പഠിക്കണം, അത് തിങ്കളാഴ്ച രാവിലെ എക്സാം വരും. അതുപോലെ ഫിസിക്സ് പഠിക്കണം, അത് തിങ്കളാഴ്ച തന്നെ ഉച്ചയ്ക്കാണ് എക്സാം വരുന്നത്. അതോടൊപ്പം ചൊവ്വാഴ്ച വരുന്നത് ഒന്നാം ഭാഷ പേപ്പർ 1 ആണ്, അതും നന്നായിട്ട് പഠിക്കണം. അപ്പോൾ വെള്ളി, ശനി, ഞായർ, തിങ്കൾ മോർണിംഗ് ദിവസങ്ങളിൽ ഈ 3 സബ്ജക്റ്റുകൾ വേണം നന്നായിട്ട് പഠിക്കാൻ. പിന്നെ ഞാനൊരു കൺഫ്യൂഷൻ ഉള്ള കാര്യം പറഞ്ഞില്ലേ, കൺഫ്യൂഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഒന്നാം ഭാഷാ പേപ്പർ 2-ന്റെ സമയം 1:30 മുതൽ 3:15 വരെയാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും പ്രത്യേകം നോട്ടിഫിക്കേഷൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പരീക്ഷ 2 മുതൽ 3:45 വരെ ആയിരിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ 2 മുതൽ 3:45 വരെ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 1:30 മുതൽ 3:15 വരെയാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ സ്കൂളുകളിൽ ടീച്ചേഴ്സിനോട് കൃത്യമായിട്ട് അത് ചോദിച്ച് വെരിഫൈ ചെയ്യണം. മിക്കവാറും 2 മണിക്കായിരിക്കും എക്സാം. ഇനി എങ്ങനെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അത് ചോദിച്ച് ഉറപ്പാക്കണം. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സർക്കാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, പരീക്ഷാ ദിവസങ്ങളിൽ സർക്കാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ എക്സാം നടക്കുന്നത് 29-ാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും എന്നുള്ള കാര്യം കൂടി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. 9ാം ക്ലാസ്സിന്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് പഠിക്കുക, ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്യുക. എക്സാം ദിവസങ്ങളുടെ തലേ ദിവസങ്ങളിലായിട്ട് നമ്മളുടെ യൂട്യൂബ് ലൈവ് ക്ലാസ്സുകൾ, എക്സാമിന് ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള പരമാവധി എല്ലാ ചോദ്യങ്ങളും നമ്മുടെ ലൈവ് സെഷനിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതുകൂടി പഠിച്ച് നല്ല സൂപ്പറായിട്ട് നമുക്ക് എക്സാം എഴുതി മുന്നോട്ട് പോവാം. ഓക്കെ, ടാറ്റാ.